على رسول الله وعلى آله وصحبه أجمعين، أما بعد. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നമ്മളിൽ സദാ വർഷിക്കുമാറാവട്ടെ. അള്ളാഹു അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ആദരിച്ച ഒരു വിഭാഗമാണ്. വലഖദ് കറംനാ ബനി ആദം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമ്മളെ കേൾപ്പിച്ച വചനങ്ങളാണ് ഇത്രയും. മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് വേണ്ടി ഈ ഭൂമുഖത്തുള്ള എല്ലാ വസ്തുക്കളെയും അള്ളാഹു മനുഷ്യരെ എന്ന ആ സൃഷ്ടിജാലങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ. അവന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള സകലതും സംവിധാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കിട്ടിയതിന് മുഴുവനും നന്ദി പറയാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അങ്ങനെ നന്ദി പറയേണ്ട, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ട മനുഷ്യനാണ് ഏറ്റവും നല്ല മനുഷ്യർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തി. അള്ളാഹുവിന് വിധേയപ്പെട്ട് ഇതെല്ലാം തന്ന റബ്ബിനെ ശുക്ർ രേഖപ്പെടുത്തി അവനോട് മാത്രം പ്രാർത്ഥനകളും വഴിപാടുകളും അർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് മനുഷ്യരൊക്കെ. ആ മനുഷ്യരെ ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ നിയമങ്ങളും സംവിധാനങ്ങളും അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു. നമുക്കറിയാം, മനുഷ്യരെ അള്ളാഹു ഇണകളാക്കിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഇണകളാക്കി മനുഷ്യരെ എന്നല്ല മുഴുവൻ വസ്തുക്കളെയും ഇണകളാക്കി സൃഷ്ടിച്ചത്? ഇവിടത്തെ കൃത്യമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് അതാണ് ഏറ്റവും അഭികാമ്യം എന്നതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായി പറയുന്നുണ്ട്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മാ തുൻബിതുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. ഭൂമിയിൽ മുളക്കുന്ന സസ്യങ്ങളിലും അവരുടെ സ്വന്തം വർഗങ്ങളിലും അവർക്കറിയാത്ത വസ്തുക്കളിലും പെട്ട എല്ലാത്തിലും ഇണകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് നമുക്കറിയാം ഫെബ്രുവരി 14 എന്ന് പറയുമ്പോൾ വാലന്റൈൻസ് ഡേ ആണ്. പലപ്പോഴും ഇന്നത്തെ ഒരു ദിനം പലരും പ്രണയത്തിന് വേണ്ടി, പ്രണയം ആരംഭിക്കാൻ വേണ്ടി തുടങ്ങുന്ന ദിവസമാണ്. പൂക്കൾ കൊടുത്തോ, വസ്ത്രങ്ങൾ കൈമാറിയോ, മറ്റു പല സമ്മാനങ്ങൾ കൊടുത്തോ ഇന്ന് ആളുകൾ ഒരു പ്രണയത്തിലേക്ക്, എനിക്കൊരു കൂട്ടുകാരിയെ, ഒരു ബെസ്റ്റിയെ, ഒരു ഫ്രണ്ട്സിനെ സ്വീകരിക്കുന്ന ദിവസമായി പലപ്പോഴും ആളുകൾ കണക്കാക്കാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ദിനം ഇസ്ലാമിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇസ്ലാം അത് പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം എങ്ങനെയാണ് വിവാഹത്തിലേക്ക് കടന്നു വരേണ്ടത് എന്ന് വളരെ കൃത്യമായി മനുഷ്യരെ, മാലോകരെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇസ്ലാം എല്ലാത്തിനും കൃത്യമായ നിയമം വെച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോ എല്ലാത്തിനും കൃത്യമായ നിയതമായ നിയമനിർദ്ദേശങ്ങൾ വെച്ചു. എന്തിന്? മനുഷ്യ ജീവിതത്തിന് സമാധാനവും സ്വസ്ഥതയും ലഭിക്കാൻ. ആ സമാധാനവും സ്വസ്ഥതയും ലഭിക്കുന്നത് അള്ളാഹുവിന്റെ നിയമങ്ങളെ കൃത്യമായി ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ്. അതേപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തുന്നത്, നിങ്ങൾക്ക് ഇണകളായി സൃഷ്ടിച്ചത് കൊണ്ട് ഇണകളായി ജീവിക്കണം. അതിന് ചില നിയമങ്ങളും സംവിധാനങ്ങളുമുണ്ട്. നമുക്ക് പിന്നെ വിവാഹത്തിന് മുമ്പ്, വിവാഹത്തിലൂടെയാണ് ഇസ്ലാം അതിന് തുടക്കം കുറിക്കുന്നത്. ഒരാളെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വിവാഹം കഴിക്കുക. ആ വിവാഹം കഴിക്കുന്നത് വളരെ കൃത്യമായ അവരുടെ ആദർശവും എല്ലാം യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അവർക്ക് വിവാഹം കഴിക്കാം. ആ വിവാഹം എന്തിനാ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവർക്ക് സമാധാനം കിട്ടാൻ. ഒന്ന്, മനുഷ്യവർഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു ഈ ഒരു സംവിധാനത്തിലൂടെ മനുഷ്യവർഗത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് വിവാഹം. രണ്ട്, സമാധാന ജീവിതം കൈവരിക്കാൻ വേണ്ടി. മിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, സമാധാനത്തോടുകൂടി ഭൂമിയിൽ വർത്തിക്കാൻ വേണ്ടി. അങ്ങനെ സമാധാനത്തോടുകൂടി വർത്തിക്കേണ്ട ഈ ജീവിതത്തെ പലപ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കോപമുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആലോചിച്ച് നോക്കും, വിവാഹത്തിന് മുമ്പുള്ള പ്രണയം അത് ഇസ്ലാം നിരോധിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ അത് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു, അത് വ്യഭിചാരമാണ്. അത്തരം പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ടെങ്കിൽ ആലോചിക്കുക, അത് വ്യഭിചാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വ്യഭിചാരമായിട്ടാണ് കണക്കാക്കുക. കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്നവർ, മനസ്സുകൊണ്ട് വ്യഭിചരിക്കുന്നവർ, ആ വ്യഭിചാരത്തിന്റെ ശിക്ഷയെ അവർ അറിയണം. വാലന്റൈൻസ് ഡേ ദിവസത്തിൽ ആഘോഷപൂർവം ഒരാളെ പ്രണയിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുമ്പോ ഞാനൊരു വ്യഭിചാരത്തിലേക്കാണ് പോകുന്നത് എന്ന ബോധ്യം അവർക്ക് വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ യാത്രക്കിടയിൽ ഇസ്രാ മിറാജ് യാത്രക്കിടയിൽ കണ്ട ഒരു രംഗത്തെ സംബന്ധിച്ച് പറയുന്നുണ്ടല്ലോ. പ്രവാചകൻ പറഞ്ഞു, ഞാൻ ഒരു വലിയ ഗുഹയിൽ, ഒരു വലിയ ഗുഹയുടെ അടുത്തെത്തി. അവിടെ നിന്ന് വലിയ ശബ്ദങ്ങൾ കേൾക്കുകയാണ്. നോക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലേക്കൊന്ന് എത്തി നോക്കിയപ്പോ കുറെ സ്ത്രീകളും പുരുഷന്മാരുമാണ്, നഗ്നരായ ആളുകളാണ്. അവർക്ക് അവരുടെ തായ്ഭാഗത്ത് തീജ്വാല ഇങ്ങനെ തളച്ചു മറിയുകയാണ്. അവർ അതിൽ ആ ചൂട് കൊള്ളുന്ന സമയത്ത് അവരിങ്ങനെ നിലവിളിക്കുകയാണ്. ആ നിലവിളി ശബ്ദമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കുന്നത്. പ്രവാചകൻ ചോദിച്ചു, ഇവരാരാണ്, ഇവരാരാണ് എന്ന് ചോദിച്ചപ്പോ പ്രവാചകന് ഉത്തരം കിട്ടി, വഅമ്മർ റിജാലു വന്നിസാഉ അൽ ഖുറാത്തുല്ലദീന ഫീ മിസ്ലു ബിനാഇ തന്നൂരി ഫഇന്നഹും അസ്സുനാത്ത് വസ്സവാനി എന്നാണ്. ആ അടുപ്പ് പോലെയുള്ള ഗുഹയിൽ കണ്ട നഗ്നരായ സ്ത്രീ പുരുഷന്മാർ വ്യഭിചാരികളും വ്യഭിചാരിണികളുമാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, പുതിയ ന്യൂജൻ വിദ്യാർത്ഥികളെ, നാം ആലോചിച്ചു നോക്കുക, നാം ഈ ചെയ്യുന്നത് ഏതാണ്? ഈ വാലന്റൈൻസ് ഡേ നമുക്കറിയാം, അതിന്റെ ചരിത്രവും ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു വാലന്റൈൻസ് എന്ന് പറയുന്ന ബിഷപ്പ് ഒരു റോമിലെ ചക്രവർത്തിയുടെ മകളെ സ്നേഹിച്ചതിന്റെ ഫലമായി ആ ചക്രവർത്തി അദ്ദേഹത്തെ കൊല്ലുകയാണ്, കൊല്ലാൻ കൽപ്പിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു വാചകമുണ്ട്, ഫ്രം your Valentine's. ഇത് നിങ്ങളുടെ ഈ വാലന്റൈൻസിന്റെ നിന്നുള്ളതാണെന്നുള്ള ഒരു വാചകം എഴുതിക്കൊണ്ടാണ് അദ്ദേഹത്തെ കൊല്ലാൻ കൊണ്ടുപോയത്. ആ ഓർമ്മ, ആ വാലന്റൈൻസിന്റെ ഓർമ്മക്കായി ഫെബ്രുവരി 14-ന് ഒരു ദിനം ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമികമല്ല, ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അത്തരം ഒരു കാര്യത്തെ പലപ്പോഴും നമ്മുടെ കുട്ടികൾ വളരെ ആവേശപൂർവം ഏറ്റെടുക്കാറുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അങ്ങനെ ആലോചിക്കുന്ന ആളുകൾ അവരോർക്കുക, വ്യഭിചാരത്തിലേക്ക് നടന്നു പോകുന്ന ഒരു വഴിയിലാണ് ഞാനുള്ളത് എന്ന്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെ നാം മറക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ തന്നത് പടച്ച തമ്പുരാനാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് അതാ, ഇതെല്ലാം നൽകിയത് റബ്ബാണ്. ആ റബ്ബിനെ മറന്നുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമ്മൾ മുന്നോട്ട് പോയാൽ റബ്ബിന്റെ ശിക്ഷ ഉറപ്പാണ് നമുക്കുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അവർ അങ്ങനത്തെ ഒരു പ്രവർത്തനത്തിലേക്ക്, വ്യഭിചാരത്തിലേക്ക് പോകുകയാണെങ്കിൽ അവരുടെ മുൻഗാമികൾ അനുഭവിക്കാത്ത വ്യാപകമായ പകർച്ചവ്യാധികൾ വരെ ഒരുപക്ഷെ അവർക്ക് പിടികൂടാൻ സാധിക്കുമെന്നും സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് നോക്കൂ. പ്രവാചകന്റെ മുന്നറിയിപ്പാണത്. പല സമൂഹങ്ങൾക്കും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സമൂഹത്തിലെങ്ങാനും വ്യഭിചാരവും കൊലപാതകവും അധികമായി കഴിഞ്ഞാൽ ഓർക്കുക, അവർക്ക് പകർച്ചവ്യാധികളെ പോലെയുള്ള അവർക്ക് മുൻഗാമികൾക്കില്ലാത്ത ഇവ പകർച്ചവ്യാധികളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്ന്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് ലജ്ജയില്ലാത്ത കാലമാണ്. ലജ്ജയില്ലാത്ത ഒരു സമൂഹം വളർന്നു വരികയാണ്. അവിടെ ഇസ്ലാമിൽ പഠിപ്പിച്ച നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കി തീർക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ ഇസ്ലാമിന്റെ നിയമങ്ങളുടെ തണലിലേക്ക് മാറുകയാണ് അതിനുള്ള വകുപ്പ്. കാരണം എന്തുകൊണ്ടാ? വളരെ തുച്ഛമായ ജീവിതമാണ്, ചെറിയ ജീവിതമാണ്. ആ ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാക്കി മാറ്റണം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിതമാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റെടുക്കാൻ റബ്ബ് സന്നദ്ധമാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ ജീവിതത്തെ ശുക്രോടുകൂടി ഓർക്കുകയാണെങ്കിൽ ലഅസീദന്നക്കും, റബ്ബ് വർദ്ധിപ്പിച്ചു തരും. അതുകൊണ്ട് ആ വർധനവാണ് നാം ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ദുനിയാവിലും ശിക്ഷ, ആഖിറത്തിലും ശിക്ഷ, മരണം കഴിഞ്ഞു പോകേണ്ട ജീവിതമാണ്. അതുകൊണ്ട് ആ മരണശേഷവും ശിക്ഷ കിട്ടുന്ന ഒരു ജീവിതമാക്കി തീർക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ശ്രമിക്കരുത്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിൽ സഞ്ചരിക്കുന്ന ഏറ്റവും നല്ല ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബിന്റെ ഇഷ്ടം ഏതാണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്താൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.